ഇന്ന് പതിനെട്ടും ഇരുപതും വയസ്സുള്ളവർ ഇരുപത്തഞ്ചും മുപ്പതും വയസ്സുള്ളവർ അവരതാ പിന്നീട് വലിയ വലിയ കോടീശ്വരന്മാരാകുന്നു ബാംഗ്ലൂരിലും ബോംബെയിലും ൾഫിലും യുഎയിലും ഒക്കെ പോയിട്ട് വലിയ വലിയ സമ്പന്നരായി തീരും വലിയ സമ്പന്നരായി തീരുമ്പോൾ പലരും നേരത്തേയുള്ള ജീവിതം മറക്കും അള്ളാഹുവിനെ മറക്കും പിന്നൊരു തിക്റിന്റെ മജിലിസിന് വരാൻ സമയം കിട്ടൂലേ ഒരു വഴതിന് വരാൻ സമയം കിട്ടൂലേ ഇതുപോലത്തെ ഒരു മജിലിസിനും അവരെ കാണൂലേ അവർക്ക് സമയമില്ല ഞാൻ ചോദിക്കുന്നു ലക്ഷങ്ങളും കോടികളും അതിലപ്പുറവുമൊക്കെ വലിയ വലിയ വരുമാനമുള്ള കോടീശ്വരന്മാര് എവിടെയെങ്കിലും ഇതുപോലത്തെ സദസ്സിൽ വന്നിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു വെ സദസ്സിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ മുത്തുനബിന്റെ സദസ്സിൽ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ ഒരു ദിക്കൃ ഹൽക്കയിൽ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ അതേ അവരെ ശക്തി കൊണ്ട് പണം കൊണ്ട് സ്വാധീനം കൊണ്ട് ഏത് ധിക്കാരവും ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി വരാൻ സാധ്യതയുണ്ട് എത്ര ആളുകൾ അങ്ങനെ മുതലാളിമാരായിട്ടുണ്ട് അതിനാൽ ബാധ്യൂപില്ല അഴമാരിഭാൻ അതിൻറെ മുമ്പ് നിങ്ങൾ ചെയ്യണം അതിന്റെ മുമ്പ് നിങ്ങൾ ചൊല്ലണം അതിന്റെ മുമ്പ് നിങ്ങൾക്കരിക്കണം അതിന്റെ മുമ്പ് നിങ്ങൾ അള്ളാന കേൾക്കണം അതിന്റെ മുമ്പ് നിങ്ങൾ മുത്തിനബിയെ കേൾക്കണം അതിന്റെ മുമ്പ് നിങ്ങൾ ഈമാൻ ഉറപ്പിക്കണം അതിന്റെ റബ്ബിനെ പറ്റി നിങ്ങൾ കേൾക്കണം അതിന്റെ മുമ്പ് റബ്ബിന്റെ ശിക്ഷ നിങ്ങൾ കേൾക്കണം അതിന്റെ മുമ്പ് ദുനിയാവിന്റെ വില കുറവ് ഈ ദുനിയാവിന്റെ നിസ്സാരത അതിന്റെ മുമ്പ് നിങ്ങൾ കേൾക്കണം എന്നാ ഈ സാലിഹായ അമലിന്റെ വെളിച്ചം കൊണ്ട് അതിന്റെ വറക്കത്തുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായാൽ തന്നെ നിങ്ങൾ റബ്ബിനെ മറക്കൂല അഹങ്കാരികളാകൂല ധിക്കാരികളാകൂല അങ്ങനത്തെ ആളുകളും അപൂർവമായിട്ടുണ്ടല്ലോ അതേ സമയത്ത് അതല്ലെങ്കിൽ പിന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഔ ഫൻ മുൻസിയെല്ലാം മറപ്പിച്ച് കളയുന്ന ദാരിദ്ര്യമായിരിക്കും ദാരിദ്ര്യം വന്നാലോ കെട്ടി കല്യാണം കഴിച്ചു മക്കൾ ഉണ്ടായി ഉമ്മയുണ്ട് ഉപ്പയുണ്ട് ദാരിദ്ര്യ കുടുംബമാണ് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്നു രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നു ആ ജോലി സമയത്ത് നല്ല മതബോധമുള്ള ഒരു മുതലാളിന്റെ മുമ്പിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ തന്നെ നിങ്ങൾക്ക് സമയമുള്ളൂ നിക് വായക്കും നിങ്ങൾക്ക് സമയമില്ല ഒരു ഹൽക്കക്ക് പോകാനും സമയമില്ല പോകാൻ സമയമില്ല സമയമില്ല നല്ല കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ ആരെയും സഹായിക്കാൻ നിങ്ങൾക്ക് സമയമില്ല കളയുന്ന ദാരിദ്ര്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എൻ്റെ പ്രിയപ്പെട്ട മുത്തുഭൂമിനി നിങ്ങളോട് നാളിൻ്റെ മുൻപ് ഇനി വരാനുള്ളത് ദാരിദ്ര്യം അത്രമാ ൾ വരുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് വലിയ വരുമെന്ന് പറഞ്ഞിരുന്നു കാലം ഏത് പണവും ഇഷ്ടം പോലെ ചെലവഴിക്കാൻ പറ്റിയിരുന്നൊരു കാലം എവിടെ നോക്കിയാലും പണം കിട്ടിയിരുന്നൊരു കാലം അങ്ങനെ എല്ലാ വീടുകളും വലിയ വീടുകളാക്കി കല്യാണങ്ങൾ ആർഭാടമാക്കി എല്ലാ വിധ തോന്നിവാസങ്ങളും ചെയ്ത് ഇത് മാറിപ്പോയിട്ടുണ്ട് ഇന്ന് വലിയ സാമ്പത്തിക മാന്യമാണ് വരുന്നത് എനിക്ക് യാമത്തിനാളിന്റെ മുമ്പ് ഈ മാന്യം തീരൂല കോടിക്കണക്കിന് ഡോളറുകളുടെ നട്ടം വരുത്തിയിട്ടുള്ള വലിയ കാട്ടുതീ പടർന്നു പിടിച്ച് കാലിഫോർണിയ കത്തി നശിക്കുകയാ അമേരിക്ക കടന്ന് വിറക്കുകയാ ോക പോലീസായ അമേരിക്ക ഇന്ന് വിറവിറക്കുകയാ മക്കളെ ഇനി പഴയ സാമ്പത്തിക പുരോഗതി വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട ദാരിദ്ര്യമേ ഇനി വരാനുള്ളൂ ഇല്ല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ നിങ്ങൾ ചോദിക്ക് ഹദീസിലില്ലേ മുത്തനബി പറഞ്ഞിട്ടില്ലേ ഒരു കാളയുടെ തലക്ക് വേണ്ടിയിട്ട് ഭക്ഷിണി കൊണ്ട് കഷ്ടപ്പാടുകൊണ്ട് നാൽപ്പതിലധികം ആളുകൾ അതിനു വേണ്ടി തിക്കും തിരക്കും കൂടിയിട്ട് അത് തിന്നാൻ ശ്രമിക്കുന്ന രൂപത്തിൽ ദാരിദ്ര്യം വരുമെന്ന് മുത്തിനബി പറഞ്ഞിട്ടില്ലേ സംഭവിക്കൂലേ <sum> അതുകൊണ്ട് മക്കളേ നിങ്ങൾക്ക് ദാരിദ്ര്യമായിരിക്കും ഒരുപക്ഷേ വരാനുള്ളത് ദാരിദ്ര്യം വന്നാലോ ഒന്നും പിന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല ചെറിയ ചെറിയ പൈതം മക്കള് വീട്ടിൽ സ്കൂളിലേക്കുള്ള പഠനോപകരണങ്ങൾക്ക് വേണ്ടി സ്കൂളിൽ ഫീസ് കൊടുക്കുന്നതിന് വേണ്ടി ബസ്സിന് ഫീസ് കൊടുക്കുന്നതിന് വേണ്ടി കറണ്ട് ബില്ലടക്കുന്നതിന് വേണ്ടി റേഷനറി വാങ്ങിക്കുന്നതിന് വേണ്ടി പെൺകുട്ടികളെ കെട്ടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ ഞെട്ടോട്ടം ഓടുമ്പോ നിങ്ങൾ പള്ളി മറന്നുപോയി പോയി നേർച്ചകൾ മറന്നുപോയി വഴിപാടുകൾ മറന്നുപോയി അത്തരം ദാരിദ്ര്യം നിങ്ങൾക്ക് വരുന്നതിന്റെ മുമ്പ് വല്ല സൽക്കർമ്മങ്ങളും ചെയ്തു വച്ചോ അതിന്റെ മുമ്പായിട്ട് വല്ല ഹമലുകളും ചെയ്തു വെച്ചോളൂ ആ സൽക്കർമ്മത്തിന്റെ വെളിച്ചം കൊണ്ട് ദാരിദ്ര്യം നിങ്ങൾക്ക് വന്നാൽ തന്നെ നിങ്ങൾ നശിക്കൂല നിങ്ങൾ തകരൂല അതല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് ഓ ചെറുപ്പക്കാരാ നിനക്ക് നല്ല മസിൽ പവറുണ്ട് നല്ല ശക്തിയുണ്ട് ഉണ്ട് എനിക്ക് കൊളസ്ട്രോളില്ല അറ്റാക്കില്ല ഹൃദയത്തിന് കംപ്ലൈന്റ് ഇല്ല തടിയും മുടിയും നരച്ചിട്ടില്ല നല്ല ആരോഗ്യവാന് കാലിന് കംപ്ലൈന്റ് ഇല്ല മുട്ടിന് കംപ്ലൈന്റ് ഇല്ല കിഡിനിക്ക് കംപ്ലൈന്റ് ഇല്ല രോഗങ്ങളൊന്നുമില്ല പല്ലൊന്നും പോയിട്ടില്ല സംസാരത്തിന് കൊഞ്ഞു വന്നിട്ടില്ല വായോടും ചൊടി ഒട്ടിച്ചൊളിഞ്ഞിട്ടില്ല ഇപ്പോഴും നല്ല ചെറുപ്പക്കാരെ പോലെ ആരോഗ്യവാനാണ് എന്നാൽ അള്ളാൻ്റെ റസൂല് പറയുന്നു ഔ മറലൻ ഔ നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ കേടുവരുത്തുന്ന രോഗമായിരിക്കും വരാൻ പോകുന്നത് ഇന്ന് കംപ്ലൈന്റ് ഇല്ലാത്തവന് നാളെ അറ്റാക്ക് നാളെ അറ്റാക്ക് വരാനോ ഇന്ന് പോലും ബ്ലോക്ക് ഇല്ലാത്തവന് നാളെ ബ്ലോക്ക് വരാനോ ഇന്ന് കാലാ കൊളസ്ട്രോൾ ഇല്ലാത്തവന് നാളെ വരാനോ ഇതുകൊണ്ട് മാരകമായ രോഗം നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്കൊന്നും നിവരാൻ കഴിയില്ല സൃഷ്ടിച്ച റബിന് നെറ്റിനത്തി വെച്ചൊരു സുചോതി ചെയ്യാൻ കഴിയില്ല കണ്ണിന് നിങ്ങൾക്ക് കാഴ്ച കിട്ടൂലേ ഒരു ഹത്ത് ആ ജീവിതത്തിൽ ഓതി തീർത്തിട്ടില്ല എനി എന്ന് ചിന്തിച്ചിട്ട് കാര്യല്ലോ കണ്ണിന് കാഴ്ചയില്ല ഇനി എങ്ങനെ ഓതി തീർക്കും ആവുന്ന കാലത്ത് ഓതിയില്ല ഇപ്പോൾ കാഴ്ചയില്ല ഓതാൻ oh പറ്റുന്നില്ല ഒരു സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ ഒരു സാധിക്കുന്നില്ല നിൽക്കാൻ കഴിയുന്നില്ല എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല സർവ്വനെ കൃത്യമായിട്ട് പറ്റുന്നില്ല ഇങ്ങനത്തെ രോഗം വരാ ഈ രോഗം വരുന്നതിൻറെ മുമ്പ് മോനെ എന്തെങ്കിലുമൊക്കെ സൽക്കരമങ്ങൾ ചെയ്തു വെച്ചോ ഞാൻ അത്ഭുതപ്പെട്ട് പോകാറുണ്ട് പതിനഞ്ചും ഇരുപതും ഇരുപത്തി അഞ്ചും മുപ്പതും മുപ്പത്തഞ്ചും ഒക്കെ ആരോഗ്യമുള്ള പത്തും പതിനെട്ടും വയസ്സ് പ്രായമുള്ള ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സ് പ്രായമുള്ള നല്ല നല്ല ആരോഗ്യമുള്ള മുത്താലിമീങ്ങൾ അല്ലോസ്കാരത്തിൽ കൃത്യതയില്ല നിസ്കരിക്കാൻ ടൈം കിട്ടുന്നില്ല ഗുഹാനുസ്കരിക്കാൻ ടൈമ് കിട്ടുന്നില്ല ക്കാർക്ക് കഴിയുന്നില്ല മോനെ നിനക്കൊരു രോഗം നിന്നെ പോലെ ഇതെല്ലാം പരാജയപ്പെട്ടവന ചെറുപ്പത്തിൽ ചെയ്ത് നിനക്ക് എഴുന്നേൽക്കാൻ പറ്റാതെ വന്നാൽ ഒരു ഭാഗം കൊഴഞ്ഞു പോയാൽ നടക്കാൻ പറ്റാതെ വന്നാൽ നിനക്കറിയില്ലേ പൊയ്യത്തു അബ്ദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കേരളത്തിലുണ്ടായിരുന്ന എല്ലാ പണ്ഡിതന്മാരും ഈ സമീപത്തുള്ള മുഴുവനും ആ പൊയ്യത്ത് വയലെന്ന് വല്ലാത്തൊരു ചെറുപ്പക്കാരനായിരുന്നു വളരെ ചെറുപ്പത്തിൽ വന്ന് ചൂരകോകം പിടിപെട്ടി വർഷങ്ങളോളം കടന്ന് അടുത്ത് വഫാത്തായി പോയി ദരജ ഉയർത്തി കൊടുക്കട്ടെ സ്വർഗം കൊടുക്കട്ടെ ആ ചെറുപ്പക്കാരൻ ആരോഗ്യമുള്ള സമയത്ത് സമ്പാദിച്ച സുഹൃത്തു ബന്ധങ്ങള് സമ്പാദിച്ച ആലിമീങ്ങളുമായിട്ടുള്ള ബന്ധങ്ങള് ബന്ധങ്ങള് എത്ര ആളുകളാ ചെയ്തത് എത്ര ആളുകളാ സന്ദർശിച്ചത് അതുപോലത്തെ ഒരു ബന്ധമുണ്ടാക്കിയെടുത്തിരുന്നുവെങ്കിൽ നീ എത്ര പതിറ്റാണ്ടുകൾ ജീവിച്ചാലും ചോദിക്കൂ നിന്റെ ഉസ്താദിനോട് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യുന്ന അമലുകൾക്കുള്ള പ്രതിഫലം മുഴുവനും ം കൊണ്ട് നിന്നുപോയാ റബ്ബ് കൃത്യമായിട്ട് തരൂലേ അതേ ആരോഗ്യമുള്ള കുടിച്ച് പിടിച്ച് തോന്നിവാസങ്ങൾ ചെയ്ത് കൃത്യമായി എല്ലാ എല്ലാ തോന്നിവാസങ്ങളിലും സജീവമാ ിലും സജീവമാ ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചവനാ അടിച്ചുപൊളിച്ച് ജീവിച്ചവനാ മുരിങ്ങാക്കായ പോലെ മുടി വളർത്തിയവനാ ഇല്ലോ ഫ്രീക്കനായി ജീവിച്ചവനാ സ്റ്റോക്ക് വന്ന നിന്റെ ഭാര്യ <may> ും നിന്നൊന്ന് താങ്ങി പിടിച്ച ഒരാഴ്ചക്കാലം നിന്റെ മക്കളോ നിന്റെ ബന്ധുക്കളോ നിന്റെ മാതാപിതാക്കളോ നിന്റെ ചേട്ടാനുജന്മാരോ നിന്നെ ഒന്ന് താങ്ങേണ്ടി വന്ന നീ ഉദ്ദേശിച്ചത് പോലെയാവാതിരുന്ന നിനക്ക് ദേഷ്യം വന്നാൽ അവര് മുഴുവനും പറയൂലേ ഇതൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ ഇതിനെ കൊണ്ടൊരു ഉപകാരമില്ലല്ലോ നീയും പോകും എന്നാർക്കും വേണ്ട ഭാര്യക്ക് വേണ്ട പിഞ്ചുമക്കൾക്ക് വേണ്ട ചേട്ടാനുജന്മാർക്ക് വേണ്ട കുടുംബത്തിന് വേണ്ട ഒന്ന് മരിച്ചെങ്കിൽ എന്ന് നീയും ചിന്തിക്കും മരിച്ചിട്ട് എന്ത് എന്തടാ സമ്പാദിച്ചത് സുബുഹാനല്ല അതുകൊണ്ട് ആരോഗ്യം നഷ്ടപ്പെടുന്ന രോഗം വരുന്നതിന്റെ മുമ്പ് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു വെക്കണ്ടേ soul <susur>